160, 169 വിലകളിൽ വരുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കോട്ടൺ, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള അജ്രക്കുകളുടെ കുറച്ച് മെറ്റീരിയൽസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് ഹോൾസെയിൽ പ്രൈസുകളാണ് കേട്ടോ. ഞാൻ ഹോൾസെയിൽ പ്രൈസസ് പറയാൻ കാരണം നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലും വാങ്ങിക്കുന്നവർ ഹോൾസെയിലേഴ്സാണ്, ഹോൾസെയിലായിട്ട് വാങ്ങുന്നവരാണ്. റീറ്റെയിലായിട്ട് വാങ്ങുന്നവർ ഹോൾസെയിലേഴ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഹോൾസെയിൽ പ്രൈസ് പറയുന്നത്. അപ്പം ആദ്യം കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം കുമാർ ബ്രാൻഡിൻ്റെ 169 രൂപയുടെ ഹോൾസെയിൽ പ്രൈസിൻ്റെ മെറ്റീരിയൽസ് ആണ്. അത് റീറ്റെയിൽ ആകുമ്പം 179 രൂപയാണ് വരുന്നത്. അത് തന്നെ കുറവാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ നോക്കുമ്പം വളരെ കുറഞ്ഞ പ്രൈസ് തന്നെയാണ് ഇത്. പിന്നെ മീറ്ററിനുമല്ല നമ്മൾ വില ഇടുന്നത്. 3 മീറ്ററുടെ തുണിക്ക് വരുന്ന വിലയാണ് ഈ ഒരു 169 രൂപ ഹോൾസെയിലിന് എന്ന് പറയുന്നത് കേട്ടോ. റീറ്റെയിലായിട്ട് 179 രൂപയാണ്. അപ്പം കുമാറിൻ്റെ ഇതുപോലുള്ള പാറ്റേൺസ്, വെർട്ടിക്കലായിട്ടുള്ള പാറ്റേൺസ് വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത്. 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂ, ബ്രൗൺ, അതുപോലെ തന്നെ മറൂൺ. അതിൽ മറൂൺ പീസാണ് നമ്മൾ ആദ്യം ഇട്ടിരിക്കുന്നത്. കുറച്ച് ഫെയ്ഡഡ് ആണ് കളറ് വരുന്നത്. ഇതിൻ്റെ ഒരു ബ്രൈറ്റ്നെസ് വരുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ കളറ് ഞാൻ ആ ഒരു ഇട്ടിരിക്കുന്ന ആദ്യം മടക്കി വെച്ചിട്ട് കാണിക്കുന്നതാണ്. ഇതാണ് ഒറിജിനൽ കളറ് വരുന്നത് കേട്ടോ. ഇതാണ് തുണിയുടെ ഒറിജിനൽ കളർ. അപ്പം ഇതുപോലെയാണ് പാറ്റേൺസ് വരുന്നത്. സെൻറ്ററിൽ ആ ഒരു സ്കാറ്റേർഡ് ആയിട്ടുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് അതിനുള്ളിൽ നല്ല ഭംഗിയുള്ള മെഹന്തി പ്രിൻ്റ് പോലെയുള്ള അജ്രക്കുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ബ്രൗൺ കളറാണ്. 3 മീറ്ററാണ് തുണിക്ക് നീളം വരുന്നത്. 35 ഇഞ്ചാണ് വീതി വരുന്നത്. ഇത് ബ്ലൂ പീസാണ്. അടുത്തത് വരുന്നത് മെഹന്തി പ്രിൻറ്റിൽ തന്നെ നല്ല ഭംഗിയുള്ള കുറച്ച് മെഹന്തി പ്രിൻറ്റുകൾ കൊണ്ടുണ്ടാക്കിയ അജ്രക്കാണ്. ഇതിൽ ബ്ലൂ ആൻഡ് ബ്രൗൺ പീസസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും കുമാർ ബ്രാൻഡിൻ്റെ 169 രൂപ 3 മീറ്ററിന് ഹോൾസെയിൽ പ്രൈസ് വരുന്ന മെറ്റീരിയലാണ്. 179 രൂപ റീറ്റെയിൽ പ്രൈസ്. അപ്പം ഇതാണ് ബ്ലൂ കളർ. നേരത്തെ നമ്മൾ കാണിച്ചത് ബ്രൗൺ ആയിരുന്നു. ഇതുപോലെയാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ബ്ലൂ ആണ് ഞാൻ ആദ്യം ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സെൻറ്ററിൽ ആ ഒരു ഡിസൈൻ സ്കാറ്റേർഡ് ആയിട്ടുള്ള ആ ഒരു സാധനത്തിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ഇതതിൻ്റെ ബ്രൗൺ പീസാണ്. 169 രൂപ ഹോൾസെയിൽ പ്രൈസും 179 രൂപ റീറ്റെയിൽ പ്രൈസുമാണ് വരുന്നത്. ഇത് ഈ ഒരൊറ്റ കളറിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ ആ ഒരു ചെറിയ ചെറിയ പാറ്റേൺസ് നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇത് ഗണപതി ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. 169 രൂപയ്ക്ക് തന്നെ വരുന്ന അജ്രക്കാണ്. ഇത് ബ്ലൂ പീസാണ്. ഇതിൽ നേരത്തെ കണ്ട പോലെയല്ല, ഫുൾ ക്ലോത്ത് ഫുള്ള് ഇതുപോലൊരു ഡിസൈനാണ് വരുന്നത്. ഇത് ബ്രൗൺ ആണ്. ബ്ലൂവും ബ്രൗണും മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 169 രൂപ, 179 രൂപ തന്നെയാണ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിലകൾ വരുന്നത് കേട്ടോ. 160 രൂപ ഹോൾസെയിലിൽ വില വരുന്ന, 170 രൂപ റീറ്റെയിൽ വില വരുന്ന തുണികളാണ് നമ്മൾ അടുത്തത് കാണിക്കുന്നത്. ഇത് മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ തുണികളാണ്. 4 കളേഴ്സിൽ അവൈലബിൾ ആണ്. റെഡ്, ബ്ലൂ, ബ്രൗൺ, മറൂൺ ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെ തുണി ഫുള്ളായിട്ട് ഇതുപോലുള്ള ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള തുണിയാണ്. ചെറിയ കുട്ടികൾക്ക് ഫ്രോക്ക് തയ്ക്കാനാണെങ്കിലും ടോപ്പ്, നമ്മുടെ ചുരിദാർ ടോപ്സ് തയ്ക്കാനാണെങ്കിലും ഒരു ഫങ്ഷൻ, ആ ഒരു പാർട്ടി വെയർ ലുക്ക് തരുന്ന തുണിയാണ് കേട്ടോ. കുറച്ചൊരു റിച്ച് ലുക്ക് തരുന്ന ഒരു തുണിയാണ്. ഇതാണ് അതിൻ്റെ റെഡ് പീസ് വരുന്നത്. ഇത് 3 മീറ്റർ തന്നെ നീളം വരുന്നുണ്ട്. 160 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നിട്ടുള്ളത്. ആ നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് വെച്ച് സെലക്ട് ചെയ്യുകയോ ചെയ്യാം. പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് 10 തുണികൾ അതിന് മേലെയൊക്കെ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് തരുന്നത്. അതിൻ്റെ ആ ഒരു വില നമ്മൾ തുണികൾ കാണിക്കുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോസ്റ്റിൽ, കൊറിയർ ഈ രണ്ട് ഓപ്ഷനിലാണ് നമ്മൾ ചെയ്യാറുള്ളത് ഡെലിവറി. പിന്നെ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. അത് കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷേ പോസ്റ്റലും കൊറിയറും അഫോർഡബിൾ ആണ് കേട്ടോ. കേരളത്തിലുള്ളവർക്ക് കൊറിയർ ആയിരിക്കും കുറച്ചുകൂടെ അഫോർഡബിൾ ആയിരിക്കുക. കേരളത്തിന് പുറത്തുള്ളവർക്ക് പോസ്റ്റലാണ് അഫോർഡബിൾ ആയിരിക്കുക. കാരണം തുണിയുടെ വെയിറ്റിനനുസരിച്ച് മാത്രമേ വരുന്നുള്ളൂ, ദൂരത്തിനനുസരിച്ച് പോസ്റ്റൽ ബില്ല് വരില്ല കേട്ടോ. കൊറിയർ ബില്ല് കേരളത്തിന് പുറത്തേക്ക് നിങ്ങൾക്ക് ദൂരത്തിനനുസരിച്ചുകൂടെ വരുന്നുണ്ട്. അപ്പം ഇതിൽ ഞാനിനി എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയാത്തതായിട്ടുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതാണ്. അപ്പം എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.